ഒരു കാരണവശാലും നിങ്ങൾ ഈ വീട് വിട്ടു പോകാൻ പാടില്ല ആ കുട്ടികളെ പറ്റി ഒന്ന് ഓർത്തുനോക്കൂ നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുകൊള്ളാൻ അങ്ങ് ഊട്ടിയിൽ നിന്ന് വന്ന മിസ് പറ്റി ഒന്ന് ഞാൻ പറയാണ് നിങ്ങൾ വഴക്കിട്ട് പിരിയാൻ ഞാൻ സമ്മതിക്കില്ല ഈ മുറിയിൽ ഇന്ന് മുഴുവൻ നിങ്ങൾ ഒരുമിച്ച് കഴിയണം കഴിഞ്ഞേ പറ്റൂ നമുക്ക് ഈ മെറ്റി കുട്ടികളുടെ അടുത്തേക്ക് പോയിക്കൊള്ളൂ ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഞാൻ ശരി അവിവാഹിതയായി ഞാൻ ഒറ്റയ്ക്ക് നിങ്ങൾ ഇങ്ങനെ നിൽക്കാൻ പാടില്ല ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെന്നാ അവര് സമയം നിങ്ങൾ ഉടമ്പടി തെറ്റിച്ചു ഇനി ഒരു മിനിറ്റ് പോലും നിങ്ങൾ ഇവിടെ ഇരിക്കാൻ പാടില്ലാസ്കർ നിങ്ങൾ നിങ്ങൾ വീണ്ടും ഞാൻ ഞാൻ വിടില്ല ഈ രാത്രി മുഴുവൻ ഇവിടെ കഴിയണം വിടും തീർന്നു മദർ മദറിന്റെ പ്രാർത്ഥന തുടങ്ങിയപ്പോഴേ ഞങ്ങളിൽ ഒരു ഒരു ദിവ്യമായ ശാന്തി അത് അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രി മുഴുവൻ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും മദർ ഈ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഓർത്തു പോകുന്നത് ആ കുന്തിയെ പറ്റിയാണ് കുന്തി സൂര്യദേവന് ഭർത്താവായി സ്വീകരിച്ച കുന്തി പിന്നെ പല ദേവന്മാരെയും ഭർത്താവായി സ്വീകരിച്ച കുന്തി ഒടുവിൽ സ്ത്രീകളെ സ്പർശിച്ചാൽ തല പൊട്ടിത്തെറിക്കുമെന്ന് ശാപം കിട്ടിയ പാണ്ഡുവിനോട് ഒരുമിച്ച് ഒരേ കട്ടിലുറങ്ങോ അല്ല Good night. Good night. െ ഇതിനാണോ നിങ്ങൾ അതിനാണോ പറ്റി പേടിച്ചത് അയ്യോ കഷ്ടം ചെയ്യുമോ പുത്ര പറഞ്ഞ് പറഞ്ഞ് കുര്യാക്കോസിന് വട്ടാണെന്ന് വരുത്താനുള്ള ഒരു ശ്രമം വരെ നടന്നു എന്നിട്ട് എന്തായി ചാലക്കുടിക്കാർക്ക് ഒരു വിരോധം ഇല്ലല്ലോ എന്താ കാര്യം അവര് കുടുംബക്കാരാ അതുകൊണ്ടാണല്ലോ പെണ്ണ് കാണാൻ ഇന്ന് തന്നെ അങ്ങോട്ട് ചെല്ലാൻ അവര് പറഞ്ഞത് കുര്യാക്കോസേ ഞാൻ ഒരുങ്ങ എന്റെ അമ്മച്ചി കർത്താവാണ് ഇതെന്റെ ഒടുക്കത്തെ പെണ്ണ് കാണല ഇന്ന് എന്തെങ്കിലും ഇടം പിന്നെ കർത്താവ് പോയി പെണ്ണ് കെട്ടാന്നല്ലാണ്ട് കുര്യാക്കോസിനെ ഈ പണിക്ക് കിട്ടില്ല അന്ന കുറവലങ്ങാത്ത പെണ്ണു കാണാൻ മുടങ്ങിയത് ഈ മഹാഭാഗ്യ കയറി വരാനാ ചാലക്കുടി ഇതൊരു പെണ്ണ് അതാ കർത്താവ് കുര്യാക്കോച്ചിന് തീരുമാനിച്ചത് നല്ല പൊന്നിന്റെ നിറം പൊന്നുപോലത്തെ സ്വഭാവം പൊന്നിനകത്ത് പുതിയാല സ്വത്ത് ഇത് നടക്കും അത് അതൊറപ്പാ ഈ കല്യാണം നടക്കുന്ന എനിക്കും ഏതാണ്ട് ഉറപ്പായി തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ഒരു മണടിക്കുന്നുണ്ട് പിന്നെ പ്രായത്തിന്റെ കാര്യമൊക്കെ അവരോട് പറയാൻ മറന്നിട്ടില്ലല്ലോ കൊച്ചുകുട്ടിക്കായ ഇത്തവണ പ്രായം ഇത്തിരി കൂട്ടി തന്നെയാ പറഞ്ഞിരിക്കുന്നേ അമ്പത്തി അഞ്ചു വയസ്സ് അപ്പൊ പെണ്ണിന്റെ അമ്മൂമ്മ തള്ളയുടെ രണ്ടാം കെട്ടിനെ നമ്മൾ പോണേ അയ്യേ നല്ലൊരു കാര്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പോ കളിതമാസ പറയാറില്ല കുര്യാക്കോസ് കുര്യാക്കോസിന്റെ ഫോട്ടോ വാങ്ങിച്ചു നോക്കിയ പെങ്കുച്ച് ഈ നിമിഷം വരെ അത് കയ്യിൽ നിന്ന് വെച്ചിട്ടില്ല അതാ സ്ഥിതി ആ കൈ ഒന്ന് പൊക്കു എന്താ ഭൈകണ്ട ആ പെണ്ണിന്റെ കുര്യാക്കോസിന്റെ മതീന്നൊറൊറ്റ വാശിയ ഇത് നടക്കും മൂന്ന് തരമാ ഒരു തർക്കവും ഞാൻ പോയി വരാം അമ്മച്ചി ഏത് കഴിവേരുടെ മോന ഈ കുന്തടത്ത് അതിന്റെ മണ്ടക്കേറ്റ് വെച്ചത് എനിക്കൊരു പെണ്ണും വേണ്ട പെടക്കോഴിയും വേണ്ട കൊറവിലങ്ങാട്ട പെണ്ണ് കെന്തി ചാടി ചത്തട്ടെങ്കിലേ ചാലക്കുടിയിലെ പെണ്ണ് ചാലക്കുടി പുഴയെ ചാടി ചാവട്ടെ പെണ്ണ് കെട്ടാണ്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റുമോന്ന് ഞാനൊന്നും നോക്കട്ടെ ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ ഈ കല്യാണിക്കൂട മാപ്പിളെ എങ്ങോട്ടാ വരണ്ടേന്ന് വെച്ചാ പറഞ്ഞാ മതി ബാംഗ്ലൂർ ഇങ്ങനെ ബാംഗ്ലൂര് അതല്ല വെസ്റ്റ് ജേർമനുണ്ടെങ്കിൽ വെസ്റ്റ് ജേർമനിലേക്ക് ഇത് ചാലക്കുടി എന്നാ പെണ്ണിന്റെ വീട്ടിൽ അമ്മാവനാ അമ്മാവനോ അതെ നിങ്ങൾ പൊറപ്പെട്ടോ പാലം വഴി വരണ്ട ആ വഴി ബ്ലോക്ക് വഴി വന്നാ മതി ആയിരിക്കും പാലത്തിൽ കൂടി വരണില്ല അമ്മ ബൈപ്പാസ് വഴി തന്നെ വന്നോളാം താങ്ക് യു ഇനി ഇത് തൊട്ടു ഉം എല്ലാം ശരിയായിട്ടുണ്ട് പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് കല്യാണം എന്ന് പറഞ്ഞാൽ അതൊരു യോഗാണ് എന്താണോ കുര്യാക്കോസ് രാവിലെ മുതൽക്ക് വിളിക്ക ഇവിടുത്തെ ഫോൺ എന്താ ചത്തുവോ ഫോൺ കറക്കി കറക്കി വിരല്ലാണ്ടെണ്ണം പോയി വിമാനം പുറപ്പെടാൻ ഇരുപത് മിനിറ്റ് ഉള്ളൂ കുഴിയാക്കൂസ് പുറപ്പെട്ടു എന്ന് കുട്ടൻ കൂട്ടൻ അവിടെ കിടന്ന് വല്ലാത്ത ബഹളം നിക്കാനും ഇരിക്കാനും വർത്താനം പറയാൻ സമയമില്ല ഞാനൊരു അത്യാവശ്യം ഇതിന്റെ അപ്പുറത്ത് എന്ത് അത്യാവശ്യം തോന്നല്ലേ വേറെ ഇങ്ങനെത്തിയല്ലോ ആ തനിക്ക് എന്താ പെണ്ണ് കാണാൻ ഒരുങ്ങി ഇറങ്ങിയ പോലെ ഒരു മിനുക്കം മിനുങ്ങും പെണ്ണ് കാണാനല്ല പെണ്ണ് കെട്ടാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കണേ മക്കളെ സഹിതം ഒരു മമ്മിയെ ഈ ബാംഗ്ലൂരിൽ നിന്ന് കിട്ടുമെന്ന് ഞാനും ഒന്ന് നോക്കട്ടെ ആ ഇനിയിപ്പൊ അങ്ങനെ നല്ല വിളവോടെ നോക്കുന്നതാണ് തനിക്ക് നല്ലത് തന്റെ കാര്യം താൻ നോക്ക് എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം താൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത് അല്ല ഈ ബാംഗ്ലൂർ വരുമ്പോഴൊക്കെ തനിക്ക് എന്താണോ കുരിയാക്കോസ് ഓ ബാംഗ്ലൂർക്ക് വരുമ്പോ എനിക്ക് എന്താണെന്ന് ഇവിടെ ചിലർക്കൊക്കെയാണല്ലോ ശരിക്കറിയാവുന്നത് കുരിയാക്കോസിന് വട്ടാണെന്നും നെല്ലിക്കാത്തളം വെക്കണമെന്നും നാട്ടിലേക്ക് വിളിച്ചു പറയണ ചില ഒറ്റ ഒറ്റച്ചാൻ അച്ചായന്മാരെ ഇവിടെയുണ്ട് അതും എനിക്കറിയാം ഓ ഇയാള് പറയുന്ന കാര്യമൊക്കെ ഇപ്പൊ മനസ്സിലായി താനല്ലാതെ വേറെ ആരെങ്കിലും ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കൂടോ അന്നത്തെ പെണ്ണിന്റെ കാര്യമൊക്കെ പിന്നീട് പറയാന്ന് പറഞ്ഞ് ഞാൻ കണ്ണിറുക്കി കാണിച്ചിട്ട് താൻ പകച്ചില്ലല്ലോ അങ്ങനെ നല്ല ഉദ്ദേശമുള്ള കണ്ണുരുക്കൊന്നും ഞാൻ കണ്ടില്ല ഇത്രയും പ്രായത്തിനിടയ്ക്ക് ഒരു പെണ്ണ് കാണാൻ പറ്റാത്ത താൻ ആരെങ്കിലും കണ്ണിറക്കി കാണിച്ചാൽ എങ്ങനെയാ കാണുകടക്കേ ഇട്ടിച്ച് ഞാൻ ഇനി ഞാനൊരു സത്യം പറയട്ടെ തന്നോട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടോ അന്ന് താങ്കണ്ട പെണ്ണില്ലേ അത് ഞാൻ വെറുതെ ഒന്ന് അപ്പോയിന്റ് ചെയ്താ സ്കൂൾ തുറക്കുന്നവരെ പക്ഷെ അതിപ്പോ വലിയൊരു അക്കടിയായി മാറിയ സംശയം ഇന്നലെ പ്രിൻസിപ്പൽ ഒരു ടീച്ചർ വന്നിട്ടുണ്ട് ആദ്യം അവരൊന്നും ഓടിക്കണം അതിനു അതിനുമ്പ് അവരൊരു ഫോട്ടോ എടുപ്പിച്ചിരുന്നു ഇന്നലെ ഒരു ഫാമിലി ഫോട്ടോ അത് വെച്ച് ആ പെണ്ണിനെ വല്ല ബ്ലാക്ക് മെയിലിങ് ചെയ്യുമെന്നാണ് എന്റെ ഭയം ആദ്യം ആ ഫോട്ടോയുടെ നെഗറ്റീവും പ്രിന്റും കഴിക്കലാക്കണം താമ്പ ഞാൻ പോരാ കണ്ട കടുവയുടെയും പുലിയുടെയും ഒക്കെ വാലുപിടിച്ച് കക്ഷത്തി വെച്ചിട്ട് ഇപ്പൊ കിടന്ന് നെട്ടോട്ട് ഓടുക മറ്റുള്ളവർക്ക് സ്വീകരണം തരില്ല അവൻ ഒരു കാര്യം നടത്താനും സമ്മതിക്കില്ല ഇതാ പറയണത് വക്കീലിനോടും വൈദിനോടും വൈഫിനോടും

അതെ താൻ ഫോട്ടോ എടുക്കാൻ നടന്നാ മതി കല്യാണ ബ്രോക്കർ ആവണ്ട ഇവിടെ ആരും കാണുന്നില്ലല്ലോ താൻ ഇവിടേക്ക് ഞാൻ വരാം

ഫോട്ടോ നെഗറ്റീവ് മാഡം എന്ന് വിശ്വാസം ഇല്ലാത്തോണ്ട് അതെ എന്ന് ഞാൻ നിങ്ങളെ വിശ്വസിപ്പിച്ചു തരാം ലജ്ജിപ്പിച്ചു തരാം കളിച്ചെടുത്തേ ഇതാ ഫോട്ടോ ഇത് നെഗറ്റീവ്

ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്കു കൊള്ളാ അങ്ങനെ ചോദിച്ചാ എനിക്ക് തോന്നുന്നു ഈ ഉടുപ്പും ഇത്തിട്ടിരിക്കുന്ന ഞാനും ഈ നിമിഷത്തിന് വേണ്ടിയല്ലേ ഇത്രയും നാള് കാത്തിരുന്നതെന്ന് എന്താ പേര് ആരാ ഈ പാട്ട് പഠിപ്പിച്ചു പള്ളിയിലെ പാട്ട് കേട്ട് തനിയെ പഠിച്ചതാ കുട്ടി തനിയേ ഉള്ളൂ അമ്മച്ചിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്റെ അമ്മച്ചിക്കും ഞാൻ മാത്രമേ ഉള്ളൂ ആ പാട്ട് മുഴുവനും അറിയോ എൻറെ അമ്മച്ചിക്ക് മുഴുവനും അറിയാം വരുന്നു ആ രണ്ടുപേരി ഒന്നുകൂടെ പാടുവോ എനിക്ക് അമ്മ കേൾക്കാനാല്യാ ഞാൻ ഒരുങ്ങ അമ്മച്ചി ആയു